പിന്നെ ഇങ്ങനെയുള്ള ഈ തെയ്യം കല്ലാടിമാർക്ക് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെയുള്ള എന്തെങ്കിലും അപകടങ്ങൾ പറ്റുമ്പോൾ സഹായം കിട്ടാനുള്ളൊരു വകുപ്പുണ്ടോ?
ഉണ്ട്. അത് ഈ ഫോക്ലോറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അങ്ങനെ നമുക്ക് ഈ കലാകാരന്മാർക്ക് എന്തെങ്കിലും അപകടം പറ്റിയാലൊരു
ആ, ഗുരുനാഥന്മാരായിട്ട് ആരൊക്കെയാണ് ഉള്ളത്?
ഗുരുനാഥൻ എന്ന് പറയാൻ എൻ്റെ ഗുരുനാഥൻ എന്ന് അറിയപ്പെടുന്നതും ഞാൻ ആദ്യമായിട്ട് തന്നെ തെയ്യം കതിവനൂർ വീരൻ കഴിപ്പിച്ചതും തൃച്ചംബരം നാരായണ പെരുവണ്ണാൻ, ഇപ്പം പത്മശ്രീ വാങ്ങി അദ്ദേഹം,
പത്മശ്രീ. ആ, ആദ്യം പത്മശ്രീ പറയണമെന്നാണ്.
പത്മശ്രീ നാരായണ പെരുവണ്ണാൻ.
ആ, പിന്നെ നമ്മളിപ്പോൾ നേരത്തെ അപകടം പറ്റിയെന്ന് പറഞ്ഞു. അപ്പോൾ ഏത് കാവിൽ ചെയ്യുമ്പോഴാണ് പറ്റിയത്, അത് ഏത് തെയ്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പറ്റിയതെന്നൊന്ന് പറയാൻ പറ്റുമോ? ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും നിജീസ് വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കണ്ണൂർ ജില്ലയിലെ പ്രശസ്തമായ പറശ്ശിനിക്കടവും അതുപോലെ നമ്മളെ വിസ്മയ പാർക്കിൻ്റെ എല്ലാം അടുത്തുള്ളൊരു സ്ഥലത്താണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. കോൾത്തുരുത്തി എന്ന് പറയും. അവിടെ ഒരു പ്രസിദ്ധമായൊരു തെയ്യം കനലാടിനെ കാണാൻ വേണ്ടി വന്നിട്ടുള്ളേ. അദ്ദേഹത്തിനെ ഒരുപാട് പ്രാവശ്യം നമ്മൾ ബന്ധപ്പെടാൻ ശ്രമിച്ചു, ഇതുവരെ പിടി തന്നിട്ടില്ല, ആർക്കും പിടി കൊടുത്തില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ ചെറിയൊരു പ്രശ്നം കൂടിയുണ്ട്. ഈ വർഷം തെയ്യം കഴിഞ്ഞതിന് ശേഷം തെയ്യം കഴിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഒരു അപകടം പറ്റി. അതിനുശേഷം പിന്നെ തെയ്യം കഴിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായിപ്പോയി. ഷാനു പെരുവണ്ണ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ തെയ്യം ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, പല ആൾക്കാരും പറഞ്ഞിട്ടും. പിന്നെ അതുകൂടാതെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു ജ്യേഷ്ഠനുണ്ട്, സുമേഷ് ഏട്ടൻ. സുമേഷ് ഏട്ടൻ എന്നെ ക്ഷണിച്ചിരുന്നു, എൻ്റെ അനിയൻ്റെ തെയ്യമുണ്ട് കാണാൻ വരണം എന്നിട്ട്. ഞാൻ ഓക്കെ എന്ന് പറഞ്ഞാ പിന്നെ കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. ഇനി ദൈവം സഹായിച്ച് എപ്പോഴെങ്കിലും പറ്റിയാൽ കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞു ബോറടിപ്പിക്കുന്നില്ല, അദ്ദേഹത്തിനെ നമുക്ക് നേരിട്ട് കാണാം. വാ, നമസ്കാരം.
നമസ്കാരം.
എന്താണ് വിശേഷം? ഇപ്പോൾ കാലിൻ്റെ ഒക്കെ എങ്ങനെയുണ്ട്?
കാലിൻ്റെ കുഴപ്പമില്ല, ഒരുപാട് വ്യത്യാസമുണ്ട്, മാറിപ്പോയി.
ആ
ഒരു മാസം ഒന്നര മാസത്തോളമായി ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്.
ആ, അതെവിടുന്നാ ചെയ്ത്?
ഇപ്പം മംഗലാപുരം തേജസ്വിനി ഹോസ്പിറ്റലിൽ നിന്ന് ചെയ്തു.
മംഗലാപുരത്തുനിന്നല്ലേ? ആ, ഒരുപാട് ഒരുപാട് പൈസയൊക്കെ ചിലവായ ആയില്ലേ?
ഇപ്പം നടക്കാനെല്ലാം തുടങ്ങി, കുഴപ്പമില്ല. ആ വയസ്സിലായി, 1.5 ലക്ഷത്തോളമായി.
അപ്പോൾ എങ്ങനെയാണ്, ഏതെങ്കിലും ഭാഗത്തുനിന്ന് സഹായം കിട്ടിയോ അതിൻ്റെ കാര്യങ്ങൾ?
സഹായം കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു ഗ്രൂപ്പുണ്ട്, തമ്പുരാൻ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അങ്ങനെ അത് നമ്മളെ സമുദായം മാത്രമല്ലേ ഒരു ഗ്രൂപ്പാണ്.
ആ ആ,
അതുപോലെ വേറെ കിട്ടിയിട്ടുണ്ട്, ക്ഷേത്രം വഴി അങ്ങനെ അത്യാവശ്യം സഹായം കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ടല്ലേ? പിന്നെ ഇങ്ങനെയുള്ള ഈ തെയ്യം കല്ലാടിമാർക്ക് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെയുള്ള എന്തെങ്കിലും അപകടങ്ങൾ പറ്റുമ്പോൾ സഹായം കിട്ടാനുള്ളൊരു വകുപ്പുണ്ടോ?
ഉണ്ട്. അത് ഈ ഫോക്ലോറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അങ്ങനെ നമുക്ക് ഈ കലാകാരന്മാർക്ക് എന്തെങ്കിലും അപകടം പറ്റിയാലൊരു ഫണ്ട് അങ്ങനെ കൊടുക്കുന്നത്.
ആ
ഞാനത് കൊടുത്തിട്ടുണ്ട്, അത് ഇതുവരെ കിട്ടിയില്ല.
ആ, കിട്ടിയില്ലല്ലേ?
അപ്പോൾ അത് ഫണ്ട് എത്തിയില്ല എന്നാണ് അറിയാൻ പറ്റിയത്.
ആ, അപ്പോൾ എന്തായാലും കിട്ടാൻ സാധ്യതയുണ്ട്.
കിട്ടുമായിരിക്കും. ആ
പിന്നെ നമുക്കെന്നാൽ ഈ തെയ്യത്തിൻ്റെ രംഗത്തേക്ക് നമുക്ക് ചോദ്യത്തിലേക്ക് വരാം.
ആയിക്കോട്ടെ.
പിന്നെ എത്രാം വയസ്സ് മുതലാണ് ഈ തെയ്യം കെട്ടി തുടങ്ങിയത്?
തെയ്യം കെട്ടുന്നതിന് മുമ്പിൽ നമ്മൾ എല്ലാ സമുദായക്കാരും കെട്ടി വരുന്നത് ആടിവേടൻ.
ആടിവേടൻ.
അത് ഒരു 5-ാം വയസ്സിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അവിടുന്ന് പിന്നെ സ്കൂൾ വിദ്യാഭ്യാസമെല്ലാം ഒരു 8-ാം ക്ലാസ്സിലെത്തുന്ന സമയത്ത് ആദ്യമായിട്ട് കെട്ടിയത് വീരൻ തെയ്യം എന്ന് പറയും.
ആ വീരൻ തെയ്യം.
വീരൻ പുതിയ ഗതിയായിട്ട് ബന്ധപ്പെട്ടിട്ട് പരുത്തിവീരൻ, അതാണ് തുടക്കം.
ഏതാ പരുത്തി വീരനാ? ആ
തെയ്യം എന്നുള്ളതിൽ തുടക്കം പരുത്തിവീരൻ.
അത് ഏത് കാവിലായിരുന്നു ആദ്യം?
അത് ഇവിടെ അതിൻ്റെ അടുത്തൊരു നണിച്ചേരി എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു സ്ഥലം, അവിടെ വയൽത്തറയായിട്ട് പുതിയ പുതിയ അപ്പോൾ ആദ്യമായിട്ട് കെട്ടി.
ആ ആ ആ
പിന്നെ അങ്ങനെ അവിടുന്ന് ആ തെയ്യം തുടങ്ങി. അങ്ങനെ അത്യാവശ്യം തെയ്യെല്ലാം ഇപ്പം ഇതുവരെ കെട്ടി.
ഇതുവരെ ഏതൊക്കെ തെയ്യങ്ങൾ കെട്ടിയാടാൻ സാധിച്ചിട്ടുണ്ട്
ഒരുവിധം തെയ്യെല്ലാം കെട്ടിയിട്ടുണ്ട് സമുദായത്തിൽ.
സമുദായത്തിൽ കെട്ടാൻ പറ്റുന്ന ഒരു?
നമ്മളെ വണ്ണാ സമുദായത്തിൽ പെട്ടുന്ന കെട്ടുന്ന എല്ലാ തെയ്യവും കെട്ടിയിട്ടുണ്ട്. അതിൽ കൂടുതലായിട്ടിപ്പം കതിവനൂർ വീരൻ കെട്ടുന്നു, ബാലി, തൊണ്ടച്ചൻ, എളങ്കോലം, അങ്ങനെ പുതിയ ഗതി എല്ലാം കെട്ടിയിട്ടുണ്ട്.
കതിരൂര്. ആ കേളൻ, കണ്ടനാർ കേളൻ അല്ലേ?
കണ്ടനാറുകൾ
ആ.
എല്ലാം കെട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഈ തെയ്യം രംഗത്തേക്ക് എന്തായാലും നിങ്ങളോട് പിന്നെ ചോദിക്കേണ്ട ആവശ്യമില്ല. സാമുദായികപരമായിട്ട് നിങ്ങളെന്തായാലും ആ ഒരു പിന്നെ പിന്തുടർച്ചക്കാരായതുകൊണ്ട് ആ ഒരു ഗുരുത്വം ഉണ്ടാവും. അല്ലാതെ ഗുരുനാഥന്മാരായിട്ട് ആരൊക്കെയാണ് ഉള്ളത്?
ഗുരുനാഥൻ എന്ന് പറയാൻ എൻ്റെ ഗുരുനാഥൻ എന്ന് അറിയപ്പെടുന്നതും ഞാൻ ആദ്യമായിട്ട് തന്നെ തെയ്യം കതിവനൂർ വീരൻ കഴിപ്പിച്ചതും തൃച്ചംബരം നാരായണ പെരുവണ്ണൻ, ഇപ്പം പത്മശ്രീ വാങ്ങി അദ്ദേഹം,
പത്മശ്രീ. ആ, ആദ്യം പത്മശ്രീ പറയണമെന്നാണ്.
പത്മശ്രീ നാരായണ പെരുവണ്ണൻ അദ്ദേഹമാണ്, അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ്.
ആ, അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ്. ആ
പിന്നെ ഓരോ തെയ്യത്തിൽ ഓരോരാളോട് അത്യാവശ്യം കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിട്ടുമുണ്ട്.
ഉം. ഉം.
പിന്നെ ആദ്യമായിട്ട് പിന്നെ ഞാൻ തെയ്യത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് കേരളത്തിലെ ഒതേനപ്പെരുവണ്ണ എന്ന് പറഞ്ഞിട്ട് അവരുടെ കീഴിലാണ് കുറേ കാലം ഉണ്ടായത്.
ആ
അവരുടെ കീഴിൽ കുറേ തെയ്യം കഴിച്ചു.
ഉം.
ഈ തെയ്യം കതിവനൂർ വീരൻ എന്ന് പറഞ്ഞ ദൈവം എന്നെ കെട്ടിച്ചത് നാരായണ പെരുവണ്ണൻ തൃശ്ശൂർ.
ഉം. ഉം.
പിന്നെ അതുപോലെ ഒതേനപ്പെരുവണ്ണൻ കേരളം, വല്യച്ഛൻ എന്ന് വിളിക്കും നമ്മൾ.
ഉം. ആ
അങ്ങനെ അവരെ ഓരോരാൾ ഇപ്പം നമ്മൾ ഏതെങ്കിലും ദേശത്ത് പോകുമ്പോൾ ആടിയിലെ തെയ്യമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവർ അങ്ങനെ കുറേ ആൾ അറിവ് തരും.
ഉം.
അവരെല്ലാം നമ്മൾ ഗുരുനാഥ സ്ഥാനത്ത് തന്നെ കാണുന്നു.
അതെ. അല്ല, ഇത്രയും ഗുരുനാഥന്മാരുണ്ടെന്ന് പറഞ്ഞു. നമ്മളിപ്പോൾ കുറച്ച് ആൾക്കാരെ ഇതുപോലെ നമ്മൾ സംസാരിച്ചിരുന്നു ഈ കല്ലാടിമാരുമായിട്ട്. അപ്പോൾ അവരാദ്യം തന്നെ പറഞ്ഞത് വീട്ടിലെ അച്ഛൻ തന്നെയാണ്.
ആ ഹാ ഹാ
അപ്പോൾ അച്ഛൻ ഈ ഫീൽഡിലല്ലായിരുന്നോ തെയ്യത്തിൻ്റെ?
അല്ലല്ല, അച്ഛൻ തെയ്യത്തിൽ, അച്ഛന് ഈ നാട്ടിൽ അത്യാവശ്യം ഒരു അങ്ങനെ തെയ്യം കഴിച്ചതേ ഇല്ലൂ.
ആ ആ
അച്ഛൻ എൻ്റെ തെയ്യം അങ്ങനെ കണ്ടിട്ടുമില്ല.
ആ അതിന് മുന്നേ?
കണ്ടിട്ടില്ല.
ആ
അതിന് മുമ്പിൽ പിന്നെ എനിക്ക് അങ്ങനെ പറഞ്ഞു തരാൻ മാത്രമില്ലൊരു തെയ്യക്കാരനൊന്നല്ല അച്ഛൻ.
ആ അച്ഛാ ആ ആ സമയത്തൊന്നും നിങ്ങൾ ചെറുതായിരിക്കും അല്ലേ?
അച്ചാച്ചൻ ഭയങ്കര തെയ്യക്കാരായിരുന്നു. ഞാൻ തെയ്യം കെട്ടാൻ തുടങ്ങിയ സമയത്തൊന്നും അച്ഛനില്ല.
ആ ഉം.
അച്ഛന് അല്ല, അച്ഛൻ്റെ നമ്മൾ മനസ്സിൽ വെച്ച സ്ഥാനം ഗുരുവായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ഉണ്ട്.
ഉം.
എന്നാലും അച്ഛനൊരു തെയ്യക്കാരനൊന്നല്ല, ബാക്കി നമുക്ക് പറഞ്ഞു തന്നതെല്ലാം വേറെ ആൾക്കാരാണ്.
ആ ആ എന്തായാലും ജന്മസിദ്ധമായിട്ട് അച്ഛൻ്റെ കയ്യിൽ നിന്ന് എന്തായാലും കുറച്ച് കിട്ടുമല്ലോ.
അച്ഛൻ്റെ അച്ഛൻ, അച്ചാച്ചൻ, അങ്ങനെയുള്ള അവരെ പാരമ്പര്യത്തിലൂടെയാണ് നമ്മളിവിടെ എത്തിയത്.
ഉം. ഉം.
അച്ഛൻ്റെ ഏട്ടൻ പിന്നെയും കുറച്ച് തെയ്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിനി.
ആ അവരിപ്പോൾ ഉണ്ടോ? ആ
അവരുമില്ല, അവരും മരണപ്പെട്ടുപോയി.
ഉം. പിന്നെ നമ്മളിപ്പോൾ നേരത്തെ അപകടം പറ്റിയെന്ന് പറഞ്ഞു. അപ്പോൾ ഏത് കാവിൽ ചെയ്യുമ്പോഴാണ് പറ്റിയത്, അത് ഏത് തെയ്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പറ്റിയതെന്നൊന്ന് പറയാൻ പറ്റുമോ?
അത് പഴയങ്ങാടി
ആ ആ
മാട്ടൂൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ കതിവനൂർ വീടുണ്ടായിനി.
ആ ആ
അപ്പോൾ ആ സമയത്ത് തോറ്റം പായിട്ട് അപ്പോൾ മറയുന്ന സമയത്ത് മലക്കലം മറയണം, ഒരുപാട് അഭ്യാസവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു.
ഉം. അതിൻ്റെ പയറ്റ് ഉള്ള സമയത്ത്. ആ ആ ആ
ആ സമയത്ത് എനിക്ക് കാലിൻ്റെ ഉള്ളിൽ ചെറിയൊരു വേദന വന്നതാണ്.
വേദന. ആ
പിന്നെ അതങ്ങനെ കാര്യമാക്കിയിട്ടില്ല, പോയി എന്നാന്ന് അറിയുന്നില്ല.
ആ ഉം.
അപ്പോൾ ഇവിടെ അത്യാവശ്യം ഒരു വൈദ്യരെ കാണിച്ച് കാലിൽ കെട്ടി റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു ഒരു 2 ദിവസമെങ്കിലും.
ആ ഉം. ആ ആ ആ ആ ഏറ്റ തെയ്യം എന്തായാലും ഉണ്ടാവില്ല അല്ലേ?
പക്ഷേ എനിക്ക് സമയം ഉണ്ടായിട്ടില്ല. പിറ്റേന്നും കതിവനൂർ വീരുണ്ടായി, എന്തായാലും ഉണ്ടായി.
ഉം.
ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ റെസ്റ്റ് എടുക്കാൻ സമയമില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല.
ആ ഉം.
വീണ്ടും ഞാനത് ചെയ്തു. പിന്നെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല വലിയ.
ഉം.
അപ്പോൾ ആ രണ്ടാമത്തെ ദിവസം തെയ്യം കഴിഞ്ഞിട്ട് വരുമ്പോഴാണ് എനിക്ക് ചിക്കൻ ബോക്സ് പിടി വിട്ടു.
ആ
അപ്പോൾ രണ്ടാഴ്ചയോളം വീട്ടിൽ വിശ്രമത്തിലായി.
ഉം.
ആ സമയത്ത് എൻ്റെ ആ വേദനയും മുട്ടിൻ്റെ വേദനയെല്ലാം പോയി.
ആ ആ റെസ്റ്റ് എടുത്തപ്പോൾ പോയി.
വീണ്ടും ഞാൻ തെയ്യം ഒരു കേളൻ റെസ്റ്റ് എടുത്തപ്പോൾ രണ്ടാഴ്ച റെസ്റ്റ് എടുത്തപ്പോൾ ആ വേദന പോയി.
ആ
വീണ്ടും ഞാൻ തെയ്യം കഴിക്കാൻ ഇറങ്ങി.
ഇറങ്ങി. ആ
അപ്പോൾ ആ സമയത്ത് കേളനാ ഉണ്ടായിനി.
ഉം.
എല്ലാവരും പറഞ്ഞു ഇങ്ങനെ ചിക്കൻ ബോക്സ് മാറിയതല്ലേ, പെട്ടെന്ന് കഴിക്കണ്ട, തീ ചൂട് എല്ലാം ആകുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും അങ്ങനെ പറഞ്ഞു.
ആ ഉം ഉം ഉം.
പിന്നെ ഞാൻ ആരോടെല്ലാം ചോദിച്ചു, ആരും അതിന് തയ്യാറായിട്ടില്ല.
ആ ആ
പിന്നെ ഞാൻ തന്നെ കഴിക്കേണ്ടി വന്നു. ആ സമയത്ത് എനിക്ക് വീണ്ടും ഈ കാലിൻ്റെ ഉള്ളിൽ നിന്ന് വേദന വന്നു.
ഉം. ആ
വീണ്ടും പിന്നെ ഒരുപാട് തെയ്യം ഏറ്റതുണ്ടായിനി.
ആ
ഇതൊന്നും വകവെക്കാണ്ട് ഞാനിങ്ങനെ കാലെല്ലാം എന്തെല്ലോ കെട്ടിയിട്ടും അങ്ങനെയെല്ലാം ആക്കി തെയ്യം കഴിച്ചു.
ഉം. ആ എന്നിട്ട് അത് മുഴുമിപ്പിക്കാൻ പറ്റിയോ?
തെയ്യം കഴിച്ച് കഴിച്ച് നോക്കുന്നു. ആ തെയ്യെല്ലാം കഴിച്ചതെല്ലാം പൂർണ്ണം എല്ലാം ചെയ്തിട്ടുണ്ട്.
ആ ആ
പിന്നെ എനിക്ക് തീരെ പറ്റൂല, എൻ്റേതായൊരു തെയ്യം എനിക്ക് കഴിക്കാൻ പറ്റൂല എന്ന് കണ്ട സമയത്ത് ഞാൻ ഡോക്ടറെ കണ്ടു.
ഉം. ആ
അപ്പോൾ പറഞ്ഞിങ്ങനെ ലിഗമെൻറ്റ് ചെറിയൊരു ഇത് പറ്റിയിട്ടുണ്ട്, ഓപ്പറേഷൻ ചെയ്യണമെന്നുള്ളത്.
ആ
നേരെ മംഗലാപുരം പോയി കാണിച്ചു.
പിന്നെ എന്ന് എങ്ങനെ എനിക്ക് നടക്കാൻ പോലും ബുദ്ധിമുട്ടായ ഒരു സമയം നല്ലോണമായിപ്പോയി.
ആ.
അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് പോയി ചെയ്തു. അപ്പോൾ തീരെ കാരണം എന്ന് വെച്ചാൽ നമ്മളൊരു കതിവനൂർ വീരെല്ലാം കിട്ടുമെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ പരമാവധി ചെയ്തു കൊടുക്കേണ്ട ഒരു അപ്പോൾ നമ്മളെ പ്രതീക്ഷിച്ചിട്ട് ഇപ്പം ഒരു തെയ്യക്കാരൻ, ഞാൻ നല്ലൊരു തെയ്യക്കാരനാ കണ്ടവരും ഇനി കാണാനില്ലവരെല്ലാവർക്കും ഒരു വേദിയിലുണ്ടാവുക.
തീരെ പറ്റാത്തതുകൊണ്ടായിരിക്കും അവസാനം ഘട്ടത്തിൽ പോകേണ്ടി വന്നല്ലേ? ഉം. ചെയ്ത് അതെ, അത്രയും പയറ്റുള്ള തെയ്യമല്ലല്ലേ? ഉം. ഉം. അതെ അതെ.
അപ്പോൾ അവർക്കൊന്നും നമുക്ക് മനസ്സിന് തൃപ്തിപ്പെടുത്താൻ പറ്റാത്തൊരു തെയ്യം കഴിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ.
ഇല്ല ഇല്ല.
അതുകൊണ്ട് ഞാൻ പൂർണ്ണമായിട്ട് പിന്മാറി ഓപ്പറേഷൻ ചെയ്തു.
ആ. അല്ല, പിന്നെ ഇത് ചെയ്തിട്ട് ഇത്രയും പൈസ ചിലവായി എന്ന് പറഞ്ഞു, കുറച്ച് സഹായമൊക്കെ കിട്ടിയെന്ന് പറഞ്ഞു. ഇപ്പം ശരിക്ക് ഇനി ഏകദേശം തെയ്യക്കാലം ഈ സീസൺ കഴിയാറായി. ഇനി തെയ്യത്തിൽ മുത്തപ്പൻ കെട്ടാറുണ്ടോ?
മുത്തപ്പനുണ്ട് എന്നിട്ട്
ഉണ്ടല്ലേ? അല്ല, ഇനിയപ്പോൾ ജീവിതത്തിൽ കുറച്ച് കാലം കൂടി കഴിഞ്ഞാലല്ലേ ഇനി അടുത്ത തെയ്യം സീസൺ തുടങ്ങൂ.
ഇനിയൊരു 5-8 മാസത്തോളം സഹായം അങ്ങനെ അങ്ങനെ നമുക്ക് അങ്ങോട്ട് ചോദിച്ചിട്ടൊന്നും ഒരു സഹായം മേടിക്കാൻ പറ്റില്ല.
അപ്പോൾ ഇനി എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടോ? ആ.
അല്ല, അറിഞ്ഞു തന്നവരെ നമ്മളങ്ങനെ നിഷേധിച്ചിട്ടുമില്ല.
ഉം. അറിഞ്ഞു തന്നവർ സ്വീകരിക്കും എന്തായാലും.
നിഷേധിച്ചിട്ടില്ല.
നമ്മളത്ര വലിയ ഒരിതൊന്നുമല്ലല്ലോ അല്ലേ?
അതെ അതെ. അല്ല, ആരും അങ്ങനെ ബുദ്ധിമുട്ടിച്ചിട്ടൊന്നുമില്ല. പക്ഷെ നമ്മളെ വിഷമം കണ്ടറിഞ്ഞിട്ട് തന്നവരുണ്ട്.
അതെ അതെ. ആ.
അപ്പോൾ നമ്മളൊരു സീസൺ ഒരു തെയ്യക്കാലയളവിൽ ഒരു പകുതി ഭാഗം നമുക്ക് നഷ്ടപ്പെട്ടു.
അതെ.
അപ്പോൾ അതിൻ്റെതായൊരു ബുദ്ധിമുട്ട് എന്തായാലും ഉണ്ടാവും നമുക്ക്.
ഉം.
അതാണല്ലോ പ്രതീക്ഷ.
അതെ.
ഇനിയിപ്പോൾ ഇല്ല മഴക്കാലമൊന്നും നമുക്കങ്ങനെ പണിയെടുക്കാനോ അങ്ങനെയൊന്നും പറ്റൂല.
ഉം.
ഇനിയൊരു തെയ്യക്കാലത്ത് തിരിച്ചു വരാമെന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ വിശ്രമിച്ചിട്ട്.
ആ. പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരാം അല്ലേ?
അതെ അതെ.
അപ്പോൾ ഈ തെയ്യം സീസൺ കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പിന്നെ ജോലി വേറെ ചെയ്യുന്നുണ്ടോ?
കഴിഞ്ഞ് മുമ്പെല്ലാം അങ്ങനെ ചെയ്തിട്ടുണ്ട്, എന്തെല്ലാം പണികൾ അത്യാവശ്യം എടുക്കുന്നത്.
ഉം.
ഇപ്പൊന്നും പിന്നെ അങ്ങനെ 2-3 കൊല്ലമായിട്ട് എവിടെയും അങ്ങനെ പോക്കില്ല.
ആ.
നമ്മൾ പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഒരു
ഉം. ഇത് കഴിഞ്ഞാൽ അതിൻ്റെ പിന്നെ കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കാനും സമയമെടുക്കും അല്ലേ?
ഉണ്ട്. അതൊരിപ്പം ഇനിയിപ്പോൾ ലാഭം എന്ന് പറയുമ്പോൾ നമ്മൾ തെയ്യക്കാലം തുടങ്ങി, അത് അതിന് മുമ്പേ നമ്മൾ അണിയലും ആഭരണങ്ങളെല്ലാം ഒരുക്കണ്ടെങ്കിൽ തന്നെ നമുക്കൊരു 2-3 മാസം തീർച്ചയായിട്ടും വേണം.
ഉം. ആ. അത് നിങ്ങളെ കൈ കൊണ്ട് തന്നെ ചെയ്യുമോ അല്ലെങ്കിൽ?
ഞാനെല്ലാം നമ്മുടെ ഈ അണിയെല്ലാം പുതുക്കുക എന്ന് പറഞ്ഞത് പിന്നെ മരത്തിൽ ഇങ്ങനെ അരിയുന്ന അങ്ങനത്തെ ഒന്നുമില്ല, അങ്ങനെയൊന്നും ചെയ്യില്ല.
ആ. ആ.
അതെല്ലാം പിന്നെ വേണമെങ്കിൽ നമ്മളെ അടുത്ത ബന്ധുക്കൾ തന്നെ ഉണ്ട് ചെയ്തു തരാൻ പറ്റിയ.
ഉം.
ബാക്കിയില്ലെല്ലാം നമ്മൾ അത് അത്യാവശ്യം ഉള്ളവർക്ക് നമ്മൾ ചെയ്തു കൊടുക്കും.
ആ.
അത് പൈസ വാങ്ങിയിട്ട് ഇങ്ങനെ പുതുക്കി കൊടുക്കുന്ന അണിയെല്ലാം പുതുക്കുക പറയാ, അത് ചെയ്തു കൊടുക്കും.
ഉം. ആ. ആ.
പിന്നെ എനക്കായി പറ്റുന്ന ചില കാര്യങ്ങൾ അതും ഞാൻ ചെയ്തു കൊടുക്കും അണിയെല്ലാം.
ആ. ഉം. ഉം.
അപ്പം അതിൽ നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടും.
അതെ അതെ.
പിന്നെ മുത്തപ്പനുണ്ടാവും ഇടക്ക്.
ഉം.
മഴേൻ്റെ സമയത്താണ് കുറച്ച് ബുദ്ധിമുട്ട്.
അതെ.
പിന്നെ പണിക്കോന്ന് വെച്ചാൽ പണിയും കുറവായിരിക്കുമല്ലോ ആ സമയത്ത്.
ആ. മഴ സമയത്ത് ശരിക്കും നിങ്ങൾ പോയിക്കൊണ്ടിരുന്ന പണി ഏതായിരുന്നു മുന്നേ ഒക്കെ?
ആ അത്
മുന്നൊക്കെ ഏത് പണിക്കായിരുന്നു പോയി?
അത് പോളിഷ്, പെയിൻറ്റിങ്
ആ, അത് മഴക്കാലത്ത് നന്നേ കുറവായിരിക്കുമല്ലോ അല്ലേ?
നന്നേ കുറവായിരിക്കും. പിന്നെ അവർക്ക് തന്നെ എടുക്കാൻ ഉണ്ടാവില്ല.
ആ.
പിന്നെ അതിലിടക്ക് പോയിട്ട് നമ്മൾ ബുദ്ധിമുട്ടിക്കണ്ട വെച്ചിട്ട് ഞാൻ അങ്ങനെ ഇപ്പം കുറേ ആയിട്ട് പോക്കില്ല.
ആ. നമ്മൾ ഇത്ര സമയം തെയ്യത്തിനെ പറ്റിയും അപകടത്തിനെ പറ്റിയൊക്കെ സംസാരിച്ചു. കുടുംബത്തിനെ പറ്റി പറയാൻ പറ്റുമോ?
കുടുംബം ഞാൻ നേരത്തെ പറഞ്ഞ അച്ഛൻ മരിച്ചു, അമ്മ മരിച്ചു.
ഉം. ആ. ആ.
അച്ഛൻ മരിച്ചിട്ട് ഏകദേശം ഒരു 25 വർഷത്തോളമായി.
ആ.
അമ്മ മരിച്ചിട്ടും 10-18 വർഷമായി.
ഉം.
ഇപ്പം വീട്ടിൽ ഞാനും ഭാര്യയും രണ്ട് മക്കളും.
ആ, മക്കളുണ്ടല്ലേ?
ഒരാൾ ശ്രീനന്ദ, ശ്രീലക്ഷ്മി, മോനിഷ.
ആ, ഭാര്യേൻ്റെ പേരെന്തായിരുന്നു? ആ, പിന്നെ എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്?
കല്യാണം കഴിച്ചിട്ട് 15 വർഷം.
15 വർഷം അല്ലേ?
ചെറിയ വയസ്സിൽ കഴിച്ചു.
ആ, കല്യാണം നമ്മളെ നാട്ടിൽ കിട്ടാൻ തന്നെ ഒരു പാടല്ലേ?
ഞാൻ കല്യാണം കഴിക്കുന്ന സമയത്തും അച്ഛനും അമ്മയും ഇല്ല.
ഇല്ല അല്ലേ?
ഇല്ല. അങ്ങനെ ഞാൻ ഇതിങ്ങനെ ആ രണ്ട് ചേച്ചിമാരുണ്ട്.
അപ്പം പെങ്ങന്മാർ ഏട്ടനെ? ആ,
അവർ കല്യാണം കഴിച്ചു.
ആദ്യമേ കല്യാണം കഴിച്ചു പോയിരുന്നു.
ആ കഴിച്ചു.
ആ, ചേച്ചിമാരും നിങ്ങളാ ഉള്ളു അല്ലേ മക്കളായിട്ട്?
ആ മൂന്ന്, ആ രണ്ട് പെണ്ണും ഒരാണും.
പിന്നെ അവരെ ഭാഗത്തുനിന്നുള്ള ഈ തെയ്യം എന്ന് പറഞ്ഞാൽ കുറച്ചൊരു അപകടം പിടിച്ചൊരു പിന്നെ കാര്യം കൂടിയാണല്ലോ.
തീർച്ചയായിട്ടും.
ചില തെയ്യങ്ങൾക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവുന്നു. അപ്പോൾ ഈ കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് എത്ര ഉണ്ട്?
കുടുംബത്തിൽ അങ്ങനെ ആർക്കും അങ്ങനെ വേറെ പ്രശ്നമൊന്നുമില്ല.
ആ, അല്ല പ്രശ്നത്തിൻ്റെ അല്ല, നമുക്കിപ്പോൾ അവർക്കായാലും ഒരു പേടി എന്ന് പറഞ്ഞൊരു ഇതുണ്ടാവുമല്ലോ.
ആ അതെ അതെ. അല്ല, ഇങ്ങനെ വിഷമം പറ്റി കാണുന്ന സമയത്ത് എല്ലാവർക്കും പേടി തന്നെ.
അപ്പോൾ
എന്നോട് ഇങ്ങനെ പറയലുണ്ട്. പിന്നെ കഴിഞ്ഞ വർഷം എനിക്ക് ഇതേപോലെ ഒരു ചെറിയ പരിക്ക് പറ്റി. അത് തെയ്യത്തിൽ നിന്നല്ല, വീട്ടിൽ നിന്ന് തന്നെയാണ്.
ആ
കാല് ചെറിയൊരു മുറിഞ്ഞിട്ട് ഒരു 10-12 സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട്.
ആ
അത് പിന്നെ തെയ്യത്തിലേക്ക് അങ്ങനെ ബാധിച്ചില്ല. അതിൻ്റെ തുടക്കത്തിലായതുകൊണ്ട് ഒരു തെയ്യം മാറ്റി വെച്ചതേ ഇല്ല.
ആ
വേറെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല.
പിന്നെ ഈ തെയ്യത്തിൻ്റെ കൂടാണ്ട് തെയ്യം എന്ന് പറഞ്ഞാൽ ഒരു കലാപരമായിട്ടുള്ളൊരു ബന്ധം കൂടി ഈ തെയ്യത്തിനുണ്ടല്ലോ.
ഉണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് കലാപരമായിട്ടുള്ള വേറെ എന്തെങ്കിലും കഴിവുകളുണ്ടോ?
അങ്ങനെ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല.
എന്നാലും ഈ തോറ്റൊക്കെ അല്ല, തോറ്റൊക്കെ ചൊല്ലുന്ന കൊണ്ട് അപ്പോൾ ഈ കവിത ഈ പാട്ടൊക്കെ ആയിട്ട് ചെറിയൊരു ബന്ധമുണ്ടല്ലോ എന്തായാലും.
അതിനൊന്നും ഇതുവരെ ശ്രമിച്ചിട്ടുമില്ല. ആ തെയ്യം തോറ്റ ഇല്ല ഇല്ല,
പാടാൻ ഇതുവരെ ശ്രമിച്ചിട്ടില്ല? ഒന്ന് ശ്രമിച്ചു നോക്കുന്ന? ഇല്ല.
അങ്ങനെ ഇല്ല.
ചിത്രം വരാ അങ്ങനത്തെ ഇതൊന്നും ഇല്ലല്ലേ?
ചിത്രമെല്ലാം മുമ്പെല്ലാം അത്യാവശ്യം എന്തെങ്കിലുമായിട്ട് ഇങ്ങനെ വരക്കും ഉണ്ടായിന്. പിന്നെ അതിലേക്കൊന്നും പിന്നെ അങ്ങനെ കൂടുതലായിട്ട് ഇറങ്ങിയിട്ട് പോയിട്ടില്ല.
ഈ തെയ്യം കെട്ടാറുണ്ടെന്ന് പറഞ്ഞു, മുഖത്തെഴുത്ത് എഴുതാറുണ്ടോ?
മൊത്തം എഴുതി കൊടുക്കാറുണ്ട് അത്യാവശ്യം.
ആ
അങ്ങനെ ഒരു വലിയ എഴുത്തുകാരനൊന്നല്ല, എന്നാലും ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ, നമ്മൾ നേരത്തെ കല്യാണത്തിൻ്റെയും കുട്ടികളൊക്കെ പറഞ്ഞു 15 വർഷം മുന്നേ പറഞ്ഞു. അപ്പോൾ ചെറുപ്പകാലത്ത് തന്നെ കല്യാണം കഴിഞ്ഞു. അപ്പം ഇത് നമ്മളെ കണ്ണൂർ ജില്ലയിലെ അറിയാലോ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങളോട്.
ആ ഒരു 23 വയസ്സിൽ കല്യാണം.
പിന്നെ പെണ്ണ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരിതായിരുന്നു. എങ്ങനെ അറേഞ്ച് മാരേജ് ആയിരുന്നു അല്ല ലവ് മാരേജ് ആയിരുന്നു?
ലവ് മാരേജ് തന്നെ.
ലവ് മാരേജ് തന്നെയായിരുന്നു, നമ്മൾ സംശയിച്ച പോലെ തന്നെ.
ലവ് മാരേജ് തന്നെ.
അല്ലാണ്ട് ഇത്ര ചെറുപ്പത്തിൽ അങ്ങനെ. അപ്പോൾ എവിടെയായിരുന്നു വീട് വൈഫിൻ്റെ?
അവർ അഞ്ചരക്കണ്ടി, ചക്കരക്കല്ലിന് അപ്പുറം കാവിൻമൂല.
അഞ്ചരക്കണ്ടി. ആ, അഞ്ചരക്കണ്ടി നമുക്കറിയാം.
അവരെ വീടിനടുത്തൊരു വലിയ ക്ഷേത്രമുണ്ട്, കക്കുന്നത്ത് ഭഗവതി കഴിക്കുന്ന കക്കൂത്താവ്.
ആ, കക്കോത്ത് കാവ്.
അതിൻ്റെ പിറകിൽ തന്നെ ഇവരെ വീട്.
ആ, അവിടെ കഴിക്കാൻ തെയ്യം കഴിക്കാൻ പോയിരുന്നു നിങ്ങൾ?
അവിടെ ഞാൻ സഹായി, നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ഗുരുനാഥൻ, അവരായിരുന്നു ഒരുപാട് കാലം തെയ്യം കെട്ടിയത്.
ആ ആ, അതെ അതെ, അതവിടുന്ന് അവരെ സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു, ഒറ്റക്കെടുത്ത് മുടിയെടുത്ത് നടന്നിരുന്നു എന്നൊക്കെ പറഞ്ഞു.
ആ ഞാനപ്പം ആ ആ ആ ആ ഒരു 3 പ്രദക്ഷിണം, വലിയ വലിയ മുടിയാണ് അത്.
ആ,
പ്രദക്ഷിണം കഴിഞ്ഞാൽ അവിടെ ഇറക്കി വെക്കും.
നമ്മൾ പോയിട്ടുണ്ടായിരുന്നു, പോകാറുണ്ട്.
ആ ആ ആ
ആ, അപ്പോൾ അവിടെ തെയ്യം കഴിക്കാൻ പോയ
അവിടുന്ന് കണ്ടതാണ്, കണ്ടു.
ആ ആ,
പിന്നെ അങ്ങനെ പരിചയപ്പെട്ടു, പ്രണയമുണ്ടായി, ഇഷ്ടം വളർന്നൊരു 3 കൊല്ലത്തെ പ്രണയത്തിന് ശേഷം വിവാഹം കഴിച്ചു.
ഇഷ്ടം വളർന്നു പന്തലിച്ചു മരമായി അല്ലേ? ആ
ഇനി ആ ഒരു സമയത്താണ് അമ്മ മരിച്ചതും.
ആ
പിന്നെ പെട്ടെന്ന് വീട്ടിലെല്ലാം ചെറിയൊരു അതെന്തായാലും ഉണ്ടാവില്ല.
അല്ല, അവർക്ക് സമ്മതമായിരുന്നു അവരെ വീട്ടിൽ?
അങ്ങനെ പൂർണ്ണമായിട്ടല്ല, എന്നാലും പിന്നെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല.
ആ ഉം.
അത് അറിഞ്ഞു കഴിഞ്ഞാൽ ആരും അങ്ങനെ പെട്ടെന്ന് സപ്പോർട്ട് ചെയ്യില്ല.
ആ
അല്ല, അവരെ ഇതിൽ നല്ലൊരു ജോലിക്കാരന് കൊടുക്കുന്ന.
ആര ആ അത് പിന്നെ അങ്ങനെയല്ല, ഇപ്പൊ നമ്മളെ വീട്ടിലുള്ള കുട്ടിയായാലും.
അതെ അതെ,
ഇത് ആരാന്ന് ആദ്യം തുറന്നു പറഞ്ഞത്?
ഞാൻ തന്നെ.
ആ
ഞാൻ തന്നെ പിറകെ പോയില്ലേ.
അതെയാ. അപ്പൊ ഇപ്പൊ അവരെ വിചാരിക്കണ്ട എന്തായാലും മോശമുള്ള ഒരാളടുത്തല്ല എത്തിപ്പെട്ടതെന്ന്.
എല്ലാം തോന്നുന്നുണ്ടാവും.
ആ
അത് ഇപ്പോൾ അങ്ങനെ കുടുംബത്തിലായാലും അങ്ങനെയൊന്നുമില്ലേ, നമ്മളെ നല്ല കാര്യം നല്ലതാണ്, പ്രശ്നമൊന്നുമില്ല.
ഉം.
അല്ല കൊടുക്ക
അല്ല, അപ്പോ നിങ്ങള് പിന്നെ ആദ്യം പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെ എന്തായിരുന്നു അവരെ റിയാക്ഷൻ?
റിയാക്ഷൻ കുറച്ച് വിസമ്മതമായിരുന്നു, പറ്റൂല എന്നെല്ലാം പറഞ്ഞ്.
അതെയാ? ആ
അല്ല, അങ്ങനെ ആരെയും അങ്ങനെ ഉണ്ടായിട്ടില്ല, മുമ്പും ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചിട്ടുമില്ല.
ഉം. ആ
വീട്ടുകാരുടെ സമ്മതത്തിന് നിൽക്കൂലു എന്നെല്ലാം പറഞ്ഞു. പിന്നെ അങ്ങനെ വിളിച്ച് കുറേ കാലം സംസാരിച്ചു, പിന്നെ അതവിടെ വിട്ടു.
ഉം. ഉം.
പിന്നെ വീണ്ടും ഞാനായിട്ട് തുടങ്ങി.
ഉം.
അങ്ങനെ
അങ്ങനെ ഒരു പിന്നെ മറുകൂറുണ്ടല്ലേ ഇതിന്?
അങ്ങനെ കല്യാണത്തിലേക്ക് എത്തി.
നമുക്കൊന്നും അത് അറിയില്ലായിരുന്നു. ഏത് ഈ പ്രണയത്തിന് നിരസിച്ചു കഴിഞ്ഞാൽ പിന്നെയും നമ്മളങ്ങോട്ട് പോണല്ലേ?
ആ ആ അങ്ങനെ എൻ്റെ അനുഭവത്തിൽ അങ്ങനെ ഉണ്ടായത്.
അല്ല, ഇതൊക്കെ നമുക്ക് പഠിക്കണോ? ഇനിയിപ്പോ ഇങ്ങനെയൊക്കെ ഇറങ്ങിയാലേ നമുക്കൊക്കെ പെണ്ണൊക്കെ ശരിയാവൂ അല്ലേ?
ചില ആൾക്കാരോട് ഇങ്ങോട്ട് വന്ന് പറയുന്നവരുണ്ട്.
ഉം.
ചിലപ്പോൾ ഒറ്റ ഫസ്റ്റ് പറയുന്നതിൽ തന്നെ ഇതാകുന്നുണ്ട്.
അതൊക്കെ ഒരു ഭാഗ്യമല്ലേ?
ആ
അങ്ങനെയുള്ള ഭാഗ്യം നമുക്കൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല. ഇപ്പോൾ എത്ര വർഷമായിരിക്കും ഈ തെയ്യം രംഗത്തേക്ക് വന്നിട്ട്?
10-30 വർഷമായി.
30 വർഷമായി. ഈ 30 വർഷത്തിനിടക്ക് എന്തൊക്കെ അംഗീകാരങ്ങൾ അങ്ങേ തേടി എത്തിയിട്ടുണ്ട്?
അംഗീകാരം പറഞ്ഞ പോലെ നമ്മളൊരു തെയ്യക്കാരന് ഏറ്റവും കൂടുതൽ അംഗീകാരമാണ് അയാളെ ആചാരപ്പെടുത്തുക, ഒരു പെരുവണ്ണാനായിട്ടോ.
ആ
അത് ഇങ്ങോട്ട് പിന്നെ വടക്കോട്ടെല്ലാം പോയാൽ വേറെ കുറേ ആചാരങ്ങളാണ്, കരണമൂർത്തി, നേണിക്കം എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെയില്ല.
ഉം. ആ ആ
അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കതിവനൂർ വീരൻ കെട്ടി.
ഉം.
അതിന് മുമ്പേ എനിക്ക് നാട്ടിൽ നമ്മളിവിടെ വയൽത്തറയായിട്ട് പുതിയ പുതിയ കഴിച്ച സമയത്ത് എനിക്ക് പട്ടുംവളിയും തന്നു ആചാരപ്പെടുത്തി, പെരുവണ്ണാനായിട്ട് ഇവിടുന്ന് കൊടല്ലൂരിലെത്തും ആചാരപ്പെടുത്തി.
ഉം. ആ ഉം.
പിന്നെ ഈ കതിവനൂർ വീരൻ കെട്ടിയ ക്ഷേത്രം തോട്ടട മേലാട്ട്,
ആ
അവിടുന്നും എനിക്ക് പട്ടുംവളിയും തന്നു.
ഉം.
അങ്ങനെ രണ്ട് അംഗീകാരം കിട്ടിയിട്ടുണ്ട്.
അല്ല, ആദ്യം തന്നെ നാട്ടിൽ നിന്ന് കിട്ടിയതല്ലേ?
ആഹാ.
നാട്ടിൽ നിന്ന് തന്നെ ഫസ്റ്റ് അംഗീകാരം കിട്ടുമെന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു സന്തോഷമുള്ള കാര്യമല്ലേ?
ഓ, ഫസ്റ്റ് അത് ആദ്യമായിട്ട് കഴിച്ചത് അന്നേരം തന്നെ തന്നു.
ആ
അന്നേരം ഈ മാറ്റുവിള എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവമുണ്ട്. അതായത് തെയ്യം കെട്ടിയ സമയത്ത് തന്നെ തെയ്യക്കാരന് കയ്യിൽ കിട്ടു കൊടുക്കും.
ഉം. ആ അങ്ങനെയാണല്ലേ?
കിട്ടു കൊടുത്തിട്ട് അങ്ങനെ മാറ്റുക. അതായത് അന്ന് തന്നെ അതിൻ്റെ ഒരു തുടക്കം നമ്മൾ കൊടുക്കാൻ തയ്യാറായിന്നില്ലേ, തൽക്കാലം അടുത്തില്ല നമ്മളെ കൂടിയില്ല ആരെങ്കിലും പെരുവണ്ണാൻ്റെ കയ്യിൽ നിന്ന് വള വാങ്ങിയിട്ട് ഈ തെയ്യക്കാരന് ഇട്ട് കൊടുക്കും.
ആ ആ ഉം. ആ ആ അങ്ങനെയാണല്ലേ?
കോല സമയത്ത് തന്നെ ഇട്ട് കൊടുക്കും.
ആ ആ
അപ്പോൾ പിന്നീട് അവരായിട്ട് അതൊരു നല്ലൊരു ദിവസമെല്ലാം കണ്ടിട്ട് ഇങ്ങനെ ഇല്ലത്തെല്ലാം പോയിട്ട് ചെയ്യലാണ് അതിൻ്റെ.
ഉം. ഞാൻ വിചാരിച്ചിരിക്കുന്നത് പിന്നെ അല്ലാതെ ഈ തെയ്യമൊക്കെ കഴിഞ്ഞ സമയത്ത് നമ്മൾ പിന്നെ വട്ടുംപൊളിയായിട്ട് അങ്ങനെ ഒരു ആചാരപ്പെടുത്തൽ അങ്ങനെ ഒരു ചടങ്ങായിട്ട് വെച്ചിട്ടാണ് ഉണ്ടാവുക.
അങ്ങനെയുണ്ട്, അങ്ങനെയുണ്ട്.
ആ
ഇങ്ങനെ കൊടുക്കുന്നതും ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ?
തെയ്യം നേരത്തെ തന്നെ നമ്മൾ കൊടുക്കും.
ഉം.
അപ്പോൾ അവർ തെയ്യം കണ്ടിട്ടായിരിക്കും, ഇഷ്ടപ്പെട്ടിട്ടായിരിക്കും പെട്ടെന്ന്.
ആ
അത്ര വരെ നമ്മൾ ചിലപ്പോൾ വളയാക്കി വെക്കണം എന്നൊന്നുമില്ല.
ആ അതെ അതെ അതെ.
അതെന്തായാലും നമ്മളത് തീരുമാനിച്ചു എന്നുള്ളതിൻ്റെ ഒരു അടയാളം അന്നേരം നമുക്ക് തരും തെയ്യം കോലത്തെ സമയത്ത് തന്നെ.
ഉം.
അത് ചിലപ്പോൾ ഒരു അത്രയും പെട്ടെന്ന് അവർ ചെയ്തിട്ട്
ഉം.
പെരുവണ്ണാനായിട്ട് ആചാരപ്പെടുത്തും. അതാണ് അതിൻ്റെ നാട്ടിൽ
നാട്ടിൽ നിന്ന് തന്നെ കിട്ടിയത് വലിയൊരു സന്തോഷമുള്ള കാര്യം. ഏതൊരു കലാകാരനായാലും എന്തൊരു കല്ലാടിയായാലും വ്യക്തിയായാലും വലിയ സന്തോഷമാണ്.
ആ നാട്ടിൽ തന്നെ നമ്മൾ അംഗീകരിക്കുമെന്ന് പറഞ്ഞാൽ വലിയ കാര്യമല്ലേ.
പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത തോട്ടടയിൽ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞു.
ആ തോട്ടട അതും ഞാൻ അറിയില്ല. ആ തെയ്യം ഫസ്റ്റ് അവിടെ കെട്ടി
ഉം.
പിന്നീടാണ് അറിഞ്ഞത്. അത് പോയിട്ട് അവർ അന്വേഷിച്ചു, ഇങ്ങനെ ഒന്ന് കൊടുത്തിട്ടുണ്ട്, അതിന് പിന്നീട് കൊടുക്കുന്നതിനെ കൊണ്ട് എന്തും ബുദ്ധിമുട്ടുണ്ടോ അല്ലെങ്കിൽ അങ്ങനെ കൊടുക്കാൻ പാടുണ്ടോ എന്നില്ലല്ലോ അന്വേഷിച്ചു.
ഉം.
അപ്പോൾ അങ്ങനെ കൊടുക്കുന്നില്ല, അതവരൊരു നമ്മളോട് ഇഷ്ടം, നമ്മൾ തെയ്യം കണ്ട് ഇഷ്ടപ്പെട്ടു, ഇനിയുള്ള കാലം അയാൾക്ക് നമ്മൾ ആ ക്ഷേത്രം പറ്റുന്ന കാലത്തോളം ചെയ്ത് കൊടുക്കാൻ വേണ്ടി നമ്മളവിടെ വള കൊടുത്തിട്ട് നമ്മളവിടെ അംഗീകരിച്ചു, ഇല്ല ഒരു സന്തോഷമായിട്ട് സമ്മാനമായിട്ട് നമുക്ക് തന്നു.
ആ. ഉം. ഉം. ഉം.
അതും വലിയൊരു കാര്യമാണ്, സന്തോഷം.
സന്തോഷം. അതെ. പിന്നെ അതുകൂടാണ്ട് വേറെ എന്തെങ്കിലും അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ടോ?
പിന്നെ നമ്മളെ ഈ അംഗീകാരം എന്ന് പറയാൻ ഇങ്ങനെ വേദിയിൽ വെച്ചിട്ട് ഇങ്ങനെ നമ്മളെ ആദരിച്ചിട്ടുണ്ട് ഒരു 2-3 സ്ഥലത്തുനിന്ന്.
ഉം.
അതും വലിയൊരു അംഗീകാരം, വലിയൊരു സന്തോഷം.
ആ. അതെ, എന്ത് ഒരു എന്നാ പറയുക, നമുക്ക് ചിലപ്പോൾ ഒരു രൂപേൻ്റെ ഒരു സാധനം തരുന്നതായാലും നമുക്ക് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഒരാൾ നമ്മളെ അംഗീകരിക്കുക, നമ്മളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമല്ലേ.
നമ്മളിപ്പോൾ ഒരു ക്ഷേത്രത്തിൽ തെയ്യം കഴിഞ്ഞിട്ട് വരുമ്പം അവർ നമ്മളോട് ഇങ്ങോട്ട് തോന്നിട്ട് സന്തോഷമായി എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് എല്ലാം സന്തോഷമായി.
ഉം. അതെ.
പിന്നെ ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് സാധാരണ ഞാൻ ചില ആൾക്കാരോടൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ചിലരൊക്കെ അത് പിന്നെ കൈപ്പറ്റി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. നമ്മളായിട്ട് അപേക്ഷിക്കേണ്ട ഫോക്ലോർ അക്കാദമീൻ്റെ എല്ലാം പിന്നെ യുവപ്രതിഭാ പുരസ്കാരം പിന്നെ അങ്ങനെയൊക്കെയുള്ള ഇതുണ്ടല്ലോ, അതൊന്നും നിങ്ങളെന്തുകൊണ്ടാണ് നിങ്ങളൊന്നും അപേക്ഷിക്കാത്തത്?
ആ ഹാ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാൻ അപേക്ഷിച്ചിട്ടുണ്ട് ഈ വർഷം.
അപേക്ഷിച്ചിട്ടുണ്ടല്ലേ ഇപ്പോൾ?
ഇപ്പം ഇനി വരേണ്ടതിൽ ഞാൻ അപേക്ഷിച്ചിട്ടുണ്ട്.
ആ ആ
പക്ഷെ അവരത് അതിൻ്റെ ഇത് വന്നില്ല.
ഉം.
അപ്പോൾ അതും ഈ പറഞ്ഞ കണക്കാ അതിൻ്റെയും ഫണ്ടും കാര്യങ്ങളെല്ലാം അവിടെ എത്തിയിട്ടില്ലെന്നാണ് അറിയപ്പെടാൻ പറ്റിയത്.
ആ. അതിൻ്റെ മാനദണ്ഡം എന്താണ് ശരിക്ക്?
എങ്ങനെ
ഒരു തെയ്യത്തിൽ ഇത്ര വർഷം
നമ്മൾ ഇന്നതെല്ലാം തെയ്യം കെട്ടി പിന്നെ ഇന്ന ആ ക്ഷേത്രത്തിൽ കെട്ടിയവരെ ലെറ്റർ പേഡും കാര്യങ്ങളും ഇത്ര വർഷമായിട്ട് കെട്ടി വരുന്നതാണെന്നില്ലേ അത് വെച്ചിട്ട് നമ്മളവിടെ ഒരു അപേക്ഷ സമർപ്പിക്കുക വേണ്ട.
ഉം. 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 ഉം.
അവരപ്പോൾ കുറേ ആൾക്കാരുണ്ടാവും, അതിൽ പറ്റുന്നവരെ അവർ തിരഞ്ഞെടുത്തിട്ട് അതും ഒരു വലിയ അംഗീകാരം തന്നെ.
ഉം. അതെ അതെ, എന്ത് കിട്ടിയാലും അംഗീകാരം തന്നെ.
പിന്നെ അവർക്ക് ഇപ്പോൾ ഫോക്ലോറിൻ്റെ എന്നെല്ലാം പറയുമ്പം അതെടുത്ത് ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ ഫോക്ലോർ അവാർഡ് ജേതാവ് എന്ന് പറഞ്ഞിട്ട് തന്നെയല്ലേ എടുത്ത് പറയാം.
ഉം. ഉം. അതെ അതെ.
അങ്ങനെ
അതുപോലെ തന്നെ പിന്നെ എവിടെയെങ്കിലും മുഖ്യാതിഥിയൊക്കെ ആയിട്ട് ഇങ്ങനെ വിളിച്ചിട്ടുണ്ടോ എവിടെയെങ്കിലും? പറഞ്ഞാൽ.
ആ മുഖ്യാതിഥിയായിട്ട് ഇതുപോലുള്ള ഈ പുസ്തക പ്രകാശനം ചെയ്യുന്ന സമയത്തെല്ലാം വിളിച്ചിട്ട് നമ്മളെ അംഗീകരിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അതിലൊന്ന് കീച്ചേരി രാഘവൻ എന്ന് പറയുന്ന അദ്ദേഹം വിളിച്ചിട്ട് തന്നിട്ടുണ്ട്, നമുക്ക് അംഗീകാരം തന്നിട്ടുണ്ട്.
ഉം.
പിന്നെ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. പിന്നെ അതുപോലെ കഴിഞ്ഞ വർഷം തന്നെ അങ്ങനെ വിളിച്ചിട്ട് നമുക്ക് ഒരു സ്റ്റേജിൽ വെച്ചിട്ട് നമ്മൾ അംഗീകരിച്ചിട്ടുണ്ട് കണ്ണൂർ.
ആ. ഉം.
അത് നമ്മളെ സിനിമാ നടൻ മധുബാലി.
ആ. ഈ സിനിമയിലൊക്കെ എന്തെങ്കിലും ചാൻസ് കിട്ടിയിട്ടുണ്ടോ? ശ്രമിച്ചിട്ടുണ്ടോ?
ഏയ് അങ്ങനെയൊന്നുമില്ല,
ഇല്ല അല്ലേ? 30 വർഷത്തിനിടയ്ക്ക് നാട്ടിൽ നമ്മളെ കണ്ണൂർ ജില്ലയിൽ പല ഭാഗത്തും തെയ്യം കെട്ടിയാടാൻ അവസരം ലഭിച്ചിട്ടുണ്ടാവും.
ഒരുപാട്
അതിനുശേഷം കണ്ണൂർ ജില്ലക്ക് പുറത്ത് കേരളത്തിലെവിടെയൊക്കെ തെയ്യം കെട്ടിയിട്ടുണ്ട്? അതുപോലെ കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തൊക്കെ പോയിട്ട് കെട്ടാൻ സാധിച്ചിട്ടുണ്ടോ?
ഉണ്ട്.
അതെവിടെയൊക്കെയാണ്?
കേരളത്തിന് പുറത്ത് പോയിട്ടുണ്ട്,
ആ
ഗൾഫിൽ പോയിട്ടുണ്ട്, മുത്തപ്പൻ്റെ മുത്തപ്പന് വേണ്ടിയിട്ട് പോയിട്ടുണ്ട്.
ആ. മുത്തപ്പൻ കെട്ടാൻ. ഉം.
അങ്ങനെ ഡൽഹി, ബോംബെ, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ട്.
ഉം. കണ്ണൂർ ജില്ലക്ക് പുറത്ത് നമ്മളെ വേറെ ജില്ലകളിൽ പോയി കെട്ടിയാടിയിട്ടുണ്ടോ?
തെയ്യം കെട്ടാനല്ലെങ്കിൽ ഞാൻ മറ്റുള്ളവരുടെ കൂടെ പോയിട്ട് ഒരുപാട് എവിടെയോ പോയിട്ടുണ്ട്.
കൂടെ. ഉം. അവിടെയൊക്കെ.
അങ്ങനെ ഒരു പോളണ്ടിലൊരു പരിപാടീൻ്റെ ആയിട്ട് വന്നു, പക്ഷെ പോകാൻ പറ്റിയില്ല ചെറിയ പ്രശ്നം കൊണ്ട്.
ഉം. ആ ആ ആ.
അതും അതിൻ്റെ തനതായ രീതിയിലേ, മറ്റ് വേറെ ഒരു സ്റ്റേജോ കാര്യമോ ഒന്നുമല്ല.
ഉം. ആ.
പക്ഷെ നമ്മളെ ഈ ആയുധങ്ങളെല്ലാം കൊണ്ടുപോകുമ്പോൾ അവിടെ ഭയങ്കര ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ടാവും അല്ലേ?
അപ്പോൾ അതിൻ്റെ അതായതുകൊണ്ട് നമ്മൾ എയർപോർട്ടിൽ നിന്ന് മടങ്ങി വരേണ്ടി വന്നിട്ടുണ്ട്.
അങ്ങനെയാ?
എല്ലാം റെഡിയായിട്ട് എമിഗ്രേഷൻ കാര്യമെല്ലാം ചെയ്ത് പാടിയെത്തിയേരം നമ്മൾ ഈ ഉറുമി കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ, അതപ്പോൾ ഇത് വേറെ എന്തോ കലാപം സൃഷ്ടിക്കാൻ അവർ അറിയില്ലല്ലോ.
ആ. ഉം, ഉം, ഉം. ആ. അതെ അതെ.
അപ്പോൾ പെട്ടെന്ന്
അതിനങ്ങനെ സ്പെഷ്യൽ പെർമിഷൻ ഇവിടുന്ന് പോലീസിൻ്റെ അടുത്ത് നിന്ന് എടുത്തിട്ട് അങ്ങനെ പോകാൻ വേണ്ടി പറ്റില്ല.
അത് നമ്മളെ കൊണ്ടുപോകുന്നവരാണത് അവരെല്ലാം ഓക്കെയാന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പോയി.
ഉം.
അയാളെന്തോ വിട്ടുപോയി, അറിയില്ല.
അറിയില്ലായിരുന്നു അല്ലേ?
പെട്ടെന്ന് അങ്ങനെ ഒരു തടസ്സം വന്നു. ആടെയെല്ലാം എല്ലാം തയ്യാറായിട്ട് നിന്നതായിരുന്നു.
ആ.
നമ്മളെ ടിക്കറ്റും എല്ലാ കാര്യങ്ങളെല്ലാം എടുത്ത് വിസയും കാര്യമെല്ലാം എടുത്തിട്ട് വലിയ വലിയ എമൗണ്ട് അവർക്കും നഷ്ടമായി.
വലിയൊരു ഇതായിപ്പോയല്ലേ? ഉം.
അങ്ങനെ മടങ്ങി വരേണ്ടി വന്നു. അത് ഈ പറഞ്ഞ പോലെ സ്റ്റേജോ കാര്യമൊന്നുമല്ല, നമ്മൾ ഈ നാട്ടിൽ ചെയ്യുന്ന അതേ രീതിയിൽ ചെയ്യാം.
ആ.
മുമ്പേ കുറേ മുമ്പാണ്.